കണ്ണൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി അത് k sudhakaran തന്നെയാണ്. ഇനി എത്ര അന്വേഷിച്ചു പോയാലും ആരെ ചേർത്ത് വെക്കാൻ നോക്കിയാലും കണ്ണൂരിന്റെ മണ്ണും മനസ്സും കാത്തിരുന്നത് കെ സുധാകരനെ തന്നെയായിരുന്നു. ആ പ്രാർത്ഥനകളും കാത്തിരിപ്പും തന്നെയാണ് ആരാണ് സ്ഥാനാർത്ഥി എന്ന നീണ്ട ചോദ്യത്തിന് സുധാകരൻ തന്നെയെന്ന് കണ്ണൂർ ഉത്തരം നൽകിയത്. കണ്ണൂർ പോലെയുള്ള ഒരു തീ തുപ്പുന്ന മണ്ഡലത്തിൽ നിന്നും സുധാകരൻ ഒന്ന് മാറി നിൽക്കണമെന്നറിയിച്ച അന്ന് തുടങ്ങിയതാണ്. അതിനൊരു പകരക്കാരനെ തേടാൻ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എല്ലാ മണ്ഡലങ്ങളിലും രണ്ടും മൂന്നും പേരുകൾ തമ്മിലടിച്ച് കളിക്കുമ്പോൾ ഒരാൾ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടും അവസാനം അന്വേഷണം അദ്ദേഹത്തിൽ തന്നെ എത്തിച്ചേരണമെങ്കിൽ ആ നേതാവ് കോൺഗ്രസ് പാർട്ടിക്കും പ്രവർത്തകർക്കും എത്രത്തോളം വേണ്ടപ്പെട്ടവനായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിന് ഹൈക്കമാൻഡ് നൽകിയ അംഗീകാരമാണിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിശ്ചയദാർഢ്യവും കൃത്യനിഷ്ഠയുമാണ് k sudhakaran എന്ന നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുമെന്നും പ്രവർത്തകർ വിളിച്ചാൽ ഏത് പാതിരാത്രിയിലും ഓടിയെത്തുമെന്നുള്ളൊരു വിശ്വാസം, ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനും പാലിക്കാനും കഴിയണമെങ്കിൽ പറഞ്ഞ വാക്കിന് വില നൽകാൻ കഴിയണമെന്നാണ് സുധാകരൻ വിശ്വസിക്കുന്നത്. അതാണ് മാധ്യമങ്ങൾക്ക് കൊടുത്ത വാക്കുപ്രകാരം ആ സമയത്ത് പ്രതിപക്ഷ നേതാവിനെ അവിടെ എത്താൻ കഴിയാതെ വന്നപ്പോൾ സുധാകരൻ വാക്കുകൾ കടുപ്പിച്ചത്. വാക്കുകളിൽ അസഭ്യം എന്ന് തോന്നുന്ന പദമുണ്ടായിരുന്നുവെങ്കിലും അതൊരു കാരണവർ സമയോചിതമായി ഉപയോഗിക്കേണ്ടുന്ന വാക്കു തന്നെയായിരുന്നുവെന്ന് പാർട്ടിക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാർ വിളിക്കാറുള്ള വാക്കുകളാണെന്ന് പറഞ്ഞത് അംഗീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശന് കഴിഞ്ഞത്. പറഞ്ഞത് പറഞ്ഞ സമയത്ത് ചെയ്തില്ലെങ്കിലും വാക്കുകളിൽ അണുകിട വ്യത്യാസം വന്നെങ്കിലും സുധാകരൻ പൊട്ടിത്തെറിക്കും. അങ്ങനെയായിരുന്നത് കൊണ്ടാണ് ഇന്നും സുധാകരന് പകരം വെക്കാൻ കോൺഗ്രസിൽ നേതാക്കന്മാരില്ലാത്തത്. അതാണ് മാസങ്ങളോളം തപ്പി നടന്നിട്ടും സുധാകരന് പകരം വെക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ കണ്ണൂരിൽ കണ്ടെത്താൻ കഴിയാതിരുന്നത്. എങ്കിലും ആലപ്പുഴയിലെ വാർത്താ സമ്മേളന വിവാദത്തിൽ സുധാകരനെ ഏറെ വേദനിപ്പിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. KPCC അധ്യക്ഷനായതുകൊണ്ട് മാത്രമല്ല, ഇന്ന് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ശാസിക്കാനും ഉപദേശിക്കാനും യോഗ്യതയുള്ള ഒരേ ഒരു നേതാവ് സുധാകരൻ തന്നെയാണ്. തീക്ഷ്ണമായ തന്റെ വഴിയിലൂടെ നടന്ന് തീവ്രമായ ആക്രമണത്തിന് വിധേയമായിട്ടും പാർട്ടി പ്രവർത്തകരെ നെഞ്ചോട് ചേർത്ത് വെച്ച സുധാകരന് എന്നിട്ടും നെഞ്ചിൽ കൈവച്ചു പറയുന്നു, ഇന്ന് വരെ എത്ര പ്രകോപനവും ദേഷ്യവും ഉണ്ടായാലും താൻ ഉപയോഗിക്കാത്തൊരു വാക്കാണിതെന്നും പക്ഷെ മര്യാദ വേണമെന്നത് ദേഷ്യം വരുമ്പോൾ സ്ഥിരമായി പറയാറുള്ളതാണെന്നും സുധാകരൻ സമ്മതിക്കുകയാണ്. മര്യാദ വേണ്ടേ എന്ന വാചകം കുറച്ച് കടുപ്പിച്ചു പറഞ്ഞപ്പോൾ പാതി വഴിയിൽ അത് തന്റെ സഹപ്രവർത്തകർ തടയുകയും ചെയ്തു. അപ്പോൾ അത് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ഒരു അസഭ്യ വാക്കാണോ എന്ന സംശയം ഉണ്ടാക്കിയെന്നും അത് തിരുത്തിയെന്നും സുധാകരൻ പറഞ്ഞിട്ടും അതിൽ പിടിച്ചു തൂങ്ങാൻ ശ്രമിക്കുന്ന കോൺഗ്രസുകാരുണ്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയണം.
തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് ആരോപണങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വന്ന നേതാവാണ് k sudhakaran. സുധാകരനെ ആക്രമിക്കാൻ നിൽക്കുന്ന സഖാക്കളെ പോലെ തന്നെയുള്ള മാധ്യമങ്ങളുമുണ്ട് കേരളത്തിൽ. CPM നിയന്ത്രണത്തിലുള്ള ചാനലുകളും പത്രങ്ങളും സുധാകരനെ വേട്ടയാടാൻ തക്കം പാർത്തിരിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് സുധാകരനെ എറിഞ്ഞുകൊടുക്കാൻ ശ്രമിക്കുന്ന ചില നപുംസകങ്ങളെയും കോൺഗ്രസിനകത്തു നമ്മൾ കണ്ടു. തന്റെ സഹോദരൻ തന്നെ ശകാരിച്ചതാണെന്നും ഞങ്ങൾ പാർട്ടിക്കാർ അങ്ങനെയാണെന്നും പറഞ്ഞ് ഈ പ്രശ്നം പ്രതിപക്ഷ നേതാവ് തീർത്തിട്ടും ഇതിന്റെ പിന്നിൽ തൂങ്ങിക്കിടക്കുന്നവരോട് പോയി പണി നോക്കാൻ പറയുന്ന പ്രഖ്യാപനമാണ് സുധാകരന് പകരം വെക്കാൻ സുധാകരൻ മാത്രമാണെന്ന് ഹൈക്കമാൻഡ് ഒരിക്കൽ കൂടി കണ്ടെത്തിയത്. ചോര വീണ ചുവന്ന മണ്ണിൽ ത്രിവർണ പതാക താഴ്ന്നു പോകാതെ കാത്തുസൂക്ഷിച്ചവന് ശാസിക്കാനുള്ള അധികാരവുമുണ്ട്. അതാണ് ഈ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ഹൈക്കമാൻഡ് കേരളത്തോട് ഒരിക്കൽ കൂടി പറയാൻ പോകുന്നത്.